എടേടാ വണ്ടി മറചുടാ വണ്ടി മറചു അവനെ പറഞ്ഞോ അത് ഇപ്പോ വരുന്നുണ്ട് പെണ്ണിൻ ედაമോണ ഇപ്പോ പൊളിച്ചിട്ടുള്ളൂ പെണ്ണിൻ ედაമോണ അവറ്റോ കേറിടടാ ഒരു വീര കാര്യവരി ആണ്ടിക്ക് മോനെ മറഞ്ഞിരുന്ന് അവനെ ആള് എന്നിട്ടാ നമ്മ ഇരനൊ മാറ്റാ ഇയ കാറിട് ഇങ്ങനാടാ അങ്ങോട്ട് കേറ്റ പോ ബാക്കിലേ ляന്ന മെല ഉണ്ടെന്ന് തോന്നുന്നു

അപ്പുറേണ്ട അപ്പുറേണ്ട ഈ സൈഡിൽ വെക്കിക്കൊണ്ടു നോക്കണേ എ അടിൻ്റെ അണവാലേ ഇവിടെ സൈഡിൽ ഒക്കെ ഇണ്ടാവും നോക്കേ ഇതിനട ടോർച്ച് ഉണ്ട് ടോർച്ച് ലൈറ്റ് മാറ്റി മെല്ലെ മെല്ലെ ക്ലാസ് എടുക്കുന്ന പ്ലാറ്റിഫോം ആടി ആടി ഇല്ല ടോർച്ച് ബാക്കി കൊടുക്ക് അവിടെ നോക്കാൻ വേണ്ടി ടാക്കിടണം അട കേറ് പോടാടാ ഓടാ ഇവരടാ അവിടെ നോക്ക് അപ്പുറത്ത കണ്ടിക്ക് ഒ കരി വണ്ടാണോട കടക്കവില്ല കാരണം എങ്ങനെയറിയോ ഇങ്ങോട്ട് വന്നേ ഞങ്ങളെ നടക്കോ ആ വണ്ടി കേർക്കണാനട നിcണട കൊന്നാല് അങ്ങട് നോക്ക് പിടിക്കണോ കണ്ടോ കൊത്ത നോക്കിയേ ബാക്ക് ഹാ സെയ് നിങ്ങക്ക് നീ ആന്നേടാ അടിയടി വീഡിയോ എടുടാ നേരത്തെ ഒന്നില്ലേ വട്ട വെക്കടാ പക്ഷെ അമ്മണ്ടാണ് നായി ബാക്കി നോക്കാതെ ഈ സൈഡ് നോക്കിയേ ദേ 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 വെരി വെരി ദേ വെരി ദേ വെരി ആവണ്ട കണ്ടോ വെരി വെരി ആരെ പോടാ ഓട ആ വെരിണ്ടാ നീ പലേ കൊണ്ടു വന്ന് നടക്കില്ല നിങ്ങടെ ബാഗ് മാത്രം നോക്കിയാൽ മതി ഞാൻ തീയാടാ തീയാ ൊന്നും അപ്പൊ ആന വന്നൊന്നും വണ്ടിണ്ട <laughs> െ അവിടെ നോക്കോളാം അതൊന്നും സംസാരം ില് പോയ കുട്ടിട്ടുള്ള പോ അങ്ങോട്ട് പോയി കഴിഞ്ഞാടെ ഫ്രണ്ടില് വരണല്ലേ പോവാൻ പറ്റില്ല നമ്മ ഈ സാധനം